അപ്പൊ ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് ഇന്ത്യൻ കോപ്പറേഷൻ ആണ്. നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇന്ത്യൻ കോപ്പറേഷൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു, എവല്യൂഷൻ എടുത്തു, പിന്നെ അതുപോലെ തന്നെ N C U A, N C D C, അങ്ങനെ കുറച്ചധികം ഇൻസ്റ്റിറ്റ്യൂഷൻസ് എടുത്തു. ഇനി പറയാത്ത കുറച്ച് രണ്ട് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടി ഉണ്ട്. അപ്പൊ അതും കൂടി കഴിഞ്ഞാലേ നമുക്ക് ഇന്ത്യൻ കോപ്പറേഷൻ കഴിയുള്ളൂ. അത് അതിനുശേഷം എന്ത് ചെയ്യുക? കേരള കോപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ ക്ലാസ്സിലോട്ട് പോവാണേ. സ്ക്രീനൊക്കെ ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? പറയുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, എന്നാലേ എനിക്ക് അറിയുള്ളൂ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം? ക്ലാസ്സിലോട്ട് പോവാം. എടുക്കാൻ ഫസ്റ്റ് നമ്മൾ എടുക്കാത്ത അന്ന് എല്ലാം ഇൻസ്റ്റിറ്റ്യൂഷൻ എടുത്തു. അതിലിനി എടുക്കാത്തതുള്ളത് ഏതാണ്? നബാർഡാണ്. ഈ ഒരു നബാർഡിന്റെ പോർഷൻ മാത്രമാണ് അന്ന് എടുക്കാതിരുന്നിട്ടുള്ളത്. അപ്പൊ നബാർഡ് നോക്കാം, ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. നബാർഡിന്റെ ഇയറുകൾ എപ്പോഴും ചോദിക്കാറുണ്ട്, വർഷങ്ങളാണ് എപ്പോഴും മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ചോദിക്കാറുള്ളത്. അപ്പോ ഇതിന്നൊരു മാർക്ക് എന്ത് ചെയ്യരുത്, ഇനി ആരും കളയരുത്. നബാർഡിനെ ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിന്റെ എന്ത് ചെയ്യരുത്, ആ ഒരു മാർക്ക് കളയരുത്. അപ്പൊ നോക്കാം നബാർഡ് കേട്ടോ. നബാർഡാണ്. ഫുൾ ഫോം എന്താണ്? National Bank for Agricultural and Rural Development എന്നാണ്. എന്താണ്? National Bank for Agriculture and Rural Development എന്നാണ് എന്തിന്റെ ഫുൾ ഫോം? നബാർഡിന്റെ ഫുൾ ഫോം. ഫുൾ ഫോം നോക്കണേ, National Bank for Agriculture and Rural Development, ഇതാണ് നബാർഡിന്റെ ഫുൾ ഫോം. അതേപോലെ എപ്പോഴാണ് ഇത് ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? നബാർഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈയാണ്. നമ്മൾ ഏറെക്കുറെ എല്ലാം പഠിച്ചത് ഏതാണ്? ന്യൂഡൽഹിയാണ്. നമ്മളെല്ലാം പഠിച്ചത് ഏറെക്കുറെ ന്യൂഡൽഹിയാണ്. നബാർഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് മുംബൈയാണ്. അപ്പൊ അത് മറക്കരുത്. നബാർഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെ വരുന്നത്? മുംബൈയിലാണ് വരുന്നത്. അതുപോലെ നബാർഡ് ആക്ട് ഏറെക്കുറെ സെയിം തന്നെയാണ്. ഇപ്പോഴും നബാർഡ് എപ്പോഴാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തത്? അതിന് ഒരു വർഷം മുമ്പ് തന്നെയാണ് നബാർഡിന്റെ ആക്ട് വന്നത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ആക്ട് വന്നത്. നബാർഡ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തന്നെയാണ് നബാർഡിന്റെ ആക്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അതേപോലെ നബാർഡ് ഏത് വർഷമാണ് എക്സ്പി എസ്റ്റാബ്ലിഷ് ചെയ്തത്? ഇമ്പോർട്ടന്റ് ആണ്. ജൂലൈ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ജൂലൈ പന്ത്രണ്ട് ജൂലൈ പന്ത്രണ്ടാണ്. ഇപ്പൊ പന്ത്രണ്ട് ഏഴ് എന്നൊക്കെ പഠിക്കുന്നവരുണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാ, ജൂലൈ ജൂലൈ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് എന്ത് വന്നിരിക്കുന്നത്? നബാർഡ് വന്നിരിക്കുന്നത്. ഉം മെയിനായിട്ട് ഈ റൂറൽ ഏരിയാസിലുള്ള അഗ്രികൾച്ചറിലും അതേപോലെ തന്നെ റൂറൽ ഏരിയാസിലുള്ള ഡെവലപ്മെന്റ് ആണ് മെയിനായിട്ട് എന്ത് ചെയ്യുന്നത്? നബാർഡ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. താഴെ തട്ടിലുള്ള റൂറൽ ഉള്ള ഏരിയയിൽ അഗ്രികൾച്ചറും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വികസിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നബാർഡ് ആ ഒരു ബാങ്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ എല്ലാ ചോദ്യത്തിനും റൂറൽ എന്നുള്ളൊരു വേർഡ്, ഒരു ക്വസ്റ്റ്യനിൽ റൂറൽ എന്നുള്ളൊരു വേർഡ് ഉണ്ടെങ്കിൽ ഏറെക്കുറെ ഒരു തൊണ്ണൂ- ഒരു തൊണ്ണൂറ് ശതമാനവും ഉത്തരം എന്തായിരിക്കും? നബാർഡ് തന്നെയായിരിക്കും. റൂറൽ എന്നുള്ളൊരു വേർഡുള്ള ഒരു ചോദ്യം ഏറെക്കുറെയൊക്കെ വരികയാണ്. ഓപ്ഷനിൽ നബാർഡ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നബാർഡ് തന്നെയാണ് ഉത്തരവായിട്ട് വരിക. ഞാൻ പറയാം, മെയിനായിട്ട് അഗ്രികൾച്ചർ പർപ്പസിനാണ്, റൂറൽ ഡെവലപ്മെന്റ് ആണ്. അത് മാത്രം ചിന്തിക്കുക. അഗ്രികൾച്ചർ പർപ്പസ് ആണ്, റൂറൽ ഡെവലപ്മെന്റ് ആണ്. അന്ന് എപ്പോഴാണ് നബാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ്. പി എസ് സി വരെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നബാർഡില് P E R B I, S B I, NABARD ഇതെല്ലാം പി എസ് സി ചോദ്യങ്ങളും കൂടിയാണ്. പിന്നെ നബാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്തപ്പോഴാണ് ജൂലൈ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. അതേപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റെക്കമെൻഡേഷൻ ആണ് നബാർഡിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റെക്കമെൻഡേഷൻ ആണ്. ഏതാണ് നബാർഡ് ഏത് കമ്മിറ്റി റെക്കമെൻഡേഷൻ ചെയ്ത്? ക്രാഫി കാർഡാണ്. ആരാണ്? ക്രാഫി കാർഡ് കമ്മിറ്റിയാണ് നബാർഡിനെ റെക്കമെൻഡ് ചെയ്തത്. ഓരോ ഓരോ ബാങ്കും അല്ലെങ്കിൽ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ റെക്കമെൻഡ് ചെയ്തത് ഓരോ കമ്മിറ്റി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഹെഡ് തന്നെ ആയിരിക്കും. നബാർഡിനെ റെക്കമെൻഡ് ചെയ്ത ആരാണ്? ക്രാഫി കാർഡാണ്. അപ്പൊ ആദ്യ കാലങ്ങളിലൊക്കെ ആദ്യത്തെ എക്സാമിൽ ഒരു കുറച്ചൊരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുന്നുള്ള എക്സാമുകളിലൊക്കെ ഈ ക്രാഫി കാർഡിന്റെ ഫുൾ ഫോമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫുൾ ഫോമിന്റെ എ എന്ത് റെപ്രസെന്റേറ്റ് ചെയ്യുന്നു, ആർ എന്ത് റെപ്രസെന്റേറ്റ് ചെയ്യുന്നു, സി എന്ത് റെപ്രസെന്റ് ചെയ്യുന്നൊക്കെ ആദ്യ കാലങ്ങളിൽ എന്ത് ചെയ്യായിരുന്നു? ചോദിക്കുമായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ക്രാഫി കാർഡിന്റെ ഫുൾ ഫോം പഠിക്കണം. ക്രാഫി കാർഡിന്റെ ഫുൾ ഫോം എന്ത് ചെയ്യണം? വൃത്തിയായിട്ട് തന്നെ പഠിക്കണം. ഏതാണ്? Committee to review arrangement. എന്താണ്? Committee to review arrangement for institutional credit for agriculture and rural development. Committee to review arrangement for institutional credit for എന്താണ്? അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് ആണ് ക്രാഫി കാർഡിന്റെ ഫുൾ ഫോം. ക്രാഫി കാർഡിന്റെ ഹെഡ് ആരാണ്? ബി ശിവരാമൻ. ഹെഡ് ആരായിരുന്നു? ബി ശിവരാമൻ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്സ് ആയിട്ടുള്ള നബാർഡിന്റെ കാര്യം. ജസ്റ്റ് നോക്കൂ, ഏതാണ് ഹെഡ് ക്വാർട്ടേഴ്സ്? മുംബൈ. ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, എസ്റ്റാബ്ലിഷ് ചെയ്തത് ജൂലൈ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. റെക്കമെൻഡ് ചെയ്ത് ക്രാഫി കാർഡാണ്. ഫുൾ ഫോം നമ്മൾ പഠിച്ചു. ചെയർമാൻ ആരാണ്? ബി ശിവരാമൻ. ബി ശിവരാമനാണ് നബാർഡിന്റെ ചെയർമാൻ. ഇത്ര ഓക്കെ അല്ലേ? ഇനി അടുത്താണ്, എപ്പോഴാണ് അത് ഈ കമ്മിറ്റി ക്രാഫി കാർഡ് കമ്മിറ്റി ആരെ ഫോം ചെയ്തത്? ആർ ബി I ആണ് ഫോം ചെയ്തത്. എപ്പോഴാണ് ഫോം ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മാർച്ച് മുപ്പതിനാണ്. ഏതാണ്? ആർ ബി I form ചെയ്ത കമ്മിറ്റിയാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മാർച്ച് മുപ്പതാണ്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ച്, മാർച്ച് മുപ്പതിനാണ് ഒരു കമ്മിറ്റി എന്ത് ചെയ്തിരിക്കുന്നത്? ഫോം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മാർച്ച് മുപ്പതാണ്.
ഓക്കെ, അതേപോലെ തന്നെ അപ്പോയിന്റ് ചെയ്ത ഇയർ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതാണ്. അവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചത്. അവരുടെ കമ്മിറ്റി എന്താണ്, ഒരു നബാർഡ് വേണം എന്നുള്ളൊരു ആവശ്യമൊക്കെ പറഞ്ഞ് അവരെന്ത് ചെയ്യണം, അവരുടെ റിപ്പോർട്ടിൽ അത് കാണിക്കണം. ആ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അതേപോലെ നബാർഡിന്റെ ഫസ്റ്റ് ചെയർമാൻ, നബാർഡിന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? രാമകൃഷ്ണ അയ്യ. ആരാണ് ഫസ്റ്റ് ചെയർമാൻ ഓഫ് നബാർഡ്? നബാർഡിന്റെ ഫസ്റ്റ് ചെയർമാൻ രാമകൃഷ്ണ അയ്യ. കുറെ പേരുകൾ പഠിക്കും നമ്മൾ കോർപ്പറേഷനിൽ. ഫസ്റ്റ് സെക്രട്ടറി, ഫസ്റ്റ് പ്രസിഡന്റ്, അതുപോലെ ഫസ്റ്റ് ചെയർമാൻ, അല്ലെങ്കിൽ ആദ്യം ഉദ്ഘാടനം നടത്തിയത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകൾ നമ്മൾ പഠിക്കും. പക്ഷെ ഇത് നമുക്കറിയാം കോർപ്പറേഷനുള്ളിലുള്ള പേരുകളാണ്. ഇപ്പൊ രാമകൃഷ്ണ അയ്യ നാളെ തൊട്ട് ചോദിച്ചാൽ നിങ്ങൾക്കറിയും. രാമകൃഷ്ണ അയ്യ ഒരു പേര് നിങ്ങൾക്ക് എന്തുണ്ടാണ് മനസ്സിലുണ്ടാവും, രാമകൃഷ്ണ അയ്യ എന്നുള്ള പേരുണ്ടാവും. പക്ഷെ രാമകൃഷ്ണ അയ്യ നബാർഡിന്റെ ചെയർമാൻ ആണോ പ്രസിഡന്റ് ആണോ സെക്രട്ടറി ആണോ ഒന്നും അറിയാത്തൊരവസ്ഥ ഉണ്ടാവരുത്. രാമകൃഷ്ണ അയ്യ ആരാണ്? ഫസ്റ്റ് ചെയർമാൻ ആണ്. ഓക്കെ, അതേപോലെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഷാജി K V. ഇപ്പോഴത്തെ നബാർഡിന്റെ ചെയർമാൻ ആരാണ്? ഷാജി K V. ഇപ്പോഴത്തെ നബാർഡിന്റെ ചെയർമാൻ എപ്പോഴും പ്രസന്റ് ചോദിക്കാറുണ്ട്, പ്രസന്റ് ഉള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. എല്ലാത്തിനും ഹെഡ്, ഇപ്പൊ N C D C, N C U I, അല്ലെങ്കിൽ കൺസ്യൂമർ ഫെഡ്, മാർക്കറ്റ് ഫെഡ്, ഇതിന്റെ എല്ലാത്തിനും ഹെഡുകൾ, ഇപ്പോഴത്തെ പുതിയ ഹെഡുകൾ ആരാന്നുള്ള കാര്യങ്ങൾ എക്സാമിന് പോണതിന് ഒരു കറണ്ട് അഫയറിന്റെ ക്ലാസ്സിൽ എന്ത് ചെയ്യുക, എടുത്തു തരാം. ഇപ്പൊ നിങ്ങൾ നബാർഡിന്റെ കുറച്ച് ഫസ്റ്റ് ചെയർമാനും അതുപോലെയുള്ള കാര്യങ്ങൾ പഠിക്കുക. പ്രസന്റ് ചെയർമാൻ ആരാണ്? ഷാജി കെ വി ആണ്. അതേപോലെ നബാർഡിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എത്ര പേരുണ്ട്? പതിനഞ്ച് മെമ്പേഴ്സ് ആണുള്ളത്. ഇപ്പൊ എൻ സി ഡി സിയിലും അതുപോലെ എൻ സി യുയിലൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഈ മെമ്പേഴ്സിന്റെ എണ്ണം പഠിച്ചിട്ടുണ്ട്. N C U I, N C D C, ഇപ്പൊ ഏതാണ് പഠിച്ചത്? നബാർഡും കൂടി പഠിക്കുകയാണ്. നബാർഡിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എത്രയാണ്? പതിനഞ്ച് മെമ്പേഴ്സ് ആണ്. ഓക്കെ, പതിനഞ്ച് മെമ്പേഴ്സ് ആണ് നബാർഡിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ വരിക. ആരൊക്കെയെന്ന് പറയണോ? ജസ്റ്റ് ഇത് ഈ പതിനഞ്ച് മെമ്പേഴ്സ് മാത്രം പഠിച്ചാൽ മതി, കൂടുതലൊന്നും ചോദിക്കാറില്ല. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എത്ര പേരാണ്? പതിനഞ്ച് പേരാണുള്ളത്. അതേപോലെ എല്ലാത്തിനും എന്തുണ്ടാവും? ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവും. അതേപോലെ നബാർഡിന്റെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഇത്, ബേഡ്. നബാർഡിന്റെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, നബാർഡ് ഈ ബാങ്കിന്റെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഇത്, ബേഡ് എന്ന് പറയാം. Okay, training institute sponsored by NABARD. നബാർഡിന്റെ training institute ഏതാണ്? ബേഡ് ആണ്. ഇയർ പഠിക്കണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ് നബാർഡിന്റെ ഇയർ വരുന്നത്. നബാർഡിന്റെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ബേഡിന്റെ ഇയർ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. ക്ലിക്ക് ക്ലിക്ക് ആവുന്നില്ലേ? ജസ്റ്റ് ഇത് പഠിച്ചാൽ മാത്രം മതി. ഇപ്പൊ ഇപ്പൊ എനിക്ക് കൺസെപ്റ്റ് ഇപ്പൊ ബാങ്കിങ് ആണെങ്കിൽ കുറെ കൂടി കൺസെപ്റ്റുകൾ പറഞ്ഞുതരാൻ പറ്റും. ഇതാകുമ്പോൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക, കാണാതെ തന്നെ പഠിക്കണം. ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്? ബേഡ് ആണ്. ബേഡിന്റെ ഇയർ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്.
ഇനി ബേർഡിന്റെ ഫുൾ ഫോം ചിലപ്പോൾ മേ ബി അതായിരിക്കാം ചോദിക്കുക അല്ലെ? ഏതാണ്? Bankers Institute for Rural Development. എന്താണ്? Bankers Institute for Rural Development. ഇതാണ് ബേർഡിന്റെ ഫുൾ ഫോം. ബേർഡിന്റെ ഫുൾ ഫോം ഏതാണ്? Bankers Institute for Rural Development ആണ്. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്, അല്ലെങ്കിൽ അത് എവിടെ സ്ഥിതി ചെയ്യുന്നത്? ലക്നൗ. ഓക്കെ, ബേർഡ് എവിടെ? ബേർഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ലക്നൗ ആണ്. ലക്നൌവിലാണ് ബേർഡ് സ്ഥിതി ചെയ്യുന്നത്. മാറിപ്പോലെ ഇവിടെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ബേർഡ് ഇമ്പോർട്ടന്റ് ആണ്. ബേർഡിന്റെ ഫുൾ ഫോം ബാങ്കേഴ്സ്, ബി എന്താണ്? ബാങ്കേഴ്സ്, I എന്താണ്? ഇൻസ്റ്റിറ്റ്യൂട്ട്, ആർ എന്താണ്? Rural, D development. R മിക്കവാറും റൂറൽ തന്നെയായിരിക്കും, ഡി എപ്പോഴും ഡെവലപ്മെന്റ് ആയിരിക്കും. Bankers Institute for Rural Development എവിടെയാണ്? ലക്നൌവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. അതേപോലെ അവരുടെ ഒരു സെന്റർ ആണ് ഏതിന്റെ? നബാർഡിന്റെ ഒരു സെന്റർ ആണ്, അവർ സ്പോൺസർ ചെയ്യുന്ന സെന്റർ ആണ് ഇത് സി പെക് എന്ന് പറയും. ഏതാണ്? C P E C, C P E C, P E C. ഏതാണ് ഫുൾ ഫോം? എന്താണ്? Centre for Professional Excellence in Cooperatives. Centre for Professional Excellence in Cooperatives ആരുമായി റിലേറ്റ് ചെയ്തെന്നായിരിക്കും മേ ബി ചോദ്യം വരിക. ഉത്തരം എന്താണ്? നബാർഡാണ്. നബാർഡിന്റെ ഒരു സെന്റർ ആണ് C P E C, Centre for Professional Excellence in Cooperatives. അതേപോലെ എല്ലാത്തിനും പബ്ലിക്കേഷനിലെ നമ്മൾ കുറെ പബ്ലിക്കേഷൻ പഠിച്ചു. കോപ്പറേറ്റർ പഠിച്ചു, അതുപോലെ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് പഠിച്ചു, അല്ലെങ്കിൽ അങ്ങനെ കുറെ അർബൻ കുറെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നബാർഡിന്റെ പബ്ലിക്കേഷൻ ഏതാണ്? Gramiya. Gramiya Gramiya is the publication of NABARD. നബാർഡിന്റെ ഒരു പബ്ലിക്കേഷൻ ആണ്, അവരുടെ ബുക്കാണ് എന്ത്? ഗ്രാമിയ എന്ന് പറഞ്ഞത്. നബാർഡിന്റെ പബ്ലിക്കേഷൻ ആണ് ഗ്രാമിയ. നബാർഡിനെ കുറിച്ചൊക്കെ പഠിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മൾ എത്ര പഠിച്ചാലും കഴിയാത്തത്രയുണ്ട്. പക്ഷെ എക്സാം വ്യൂ പോയിന്റ് നമുക്ക് പഠിച്ചാൽ മതി, ഈ ഒരു രണ്ടോ മൂന്നോ സ്ലൈഡ് മാത്രം പഠിച്ചാൽ മതി എക്സാം വ്യൂ പോയിന്റ്. ഇനി കുറച്ച് ഇയറുകളാണ് കേട്ടോ, അല്ലെങ്കിൽ നബ കുറച്ച് ഇയറുകളാണ് പഠി പറയാൻ പോണത്. നബാർഡ് കുറച്ച് ഫണ്ടുകൾ എന്ത് ചെയ്യുന്നുണ്ട്? സ്പോൺസർ ചെയ്യുന്നുണ്ട്. നബാർഡ് കുറച്ച് ഫണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കൊടുക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ഫണ്ട് നോക്കാം. National Rural Credit Stabilisation Fund. എന്താണ് ഒന്നാമത്തെ fund? National Rural Credit Stabilisation Fund ഒന്ന്. രണ്ടാമത്തെ എന്താണ്? National Rural Credit Long Term Operation Fund. ഈ രണ്ട് ഫണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആരാണ്? നബാർഡാണ്. ആദ്യം ഈ രണ്ട് ഫണ്ട് നാഷണൽ ഈ റൂറൽ ഉണ്ടായിരുന്നില്ല. നാഷണൽ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ട് ആരുടെ ആരായിരുന്നു? ആർ ബി ഐന്റെ ആയിരുന്നു. പിന്നീട് അതിൽ എന്ത് ചെയ്താണ് നബാർഡ് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ ആ പേര് എടുത്ത് മാറ്റിയിട്ട് എന്ത് ചെയ്തു? നാഷണൽ റൂറൽ എന്നുള്ളൊരു വേർഡ് കൂട്ടിച്ചേർത്തിട്ട് National Rural Credit Stabilisation Fund എന്നാക്കി. അതേപോലെ National Rural Credit Long Term Operation Fund, ഈ രണ്ട് ഫണ്ടും മെയിൻറ്റെയിൻ ചെയ്യുന്നത് നബാർഡാണ്.
രണ്ട് ഫണ്ട് ഏതാണ്? നബാർഡിന്റെയാണ്. മേ ബി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. National Rural Credit Stabilisation Fund. Rural എന്നുള്ള വാക്ക് കാണുകയാണെങ്കിൽ ഏറെക്കുറെ ഉത്തരം ഏതായിരിക്കും? നബാർഡ് തന്നെയായിരിക്കും ഉത്തരം വരിക. അടുത്താണ് സബ്സിഡിയറീസ്. നബാർഡിന്റെ സബ്സിഡിയറീസ് ഉണ്ട്. എത്ര ഉണ്ട്? രണ്ടെണ്ണമാണ്. രണ്ട് സബ്സിഡിയറീസ് ആണ് നബാർഡിനുള്ളത്. ഒന്ന് നാബ് ഫിന്നും പിന്നെ അതുപോലെ തന്നെ നാബ് കോൺസും. ഏതാണ്? നാബ് ഫിന്നും അതേപോലെ നാബ് കോൺസും. ഈ രണ്ടും ആരുടെയാണ്? നബാർഡിന്റെ സബ്സിഡിയറീസ് ആണ്. നബാർഡിന്റെ സബ്സിഡിയറീസ് ആണ് നാബ് ഫിന്നും നാബ് കോൺസും. ഫുൾ ഫോം ഒന്ന് ജസ്റ്റ് നോക്കി പോണത് നല്ലതായിരിക്കും. നബാർഡ് എന്താണ്? NABARD Financial Service Limited, N A B, NABARD. ഇവിടെ വരുമ്പോ നാബ് ഫിൻസിന്റെ നബാർഡ് ഫിൻസ് എന്താണ്? Financial Services Limited. NABARD Financial Services Limited ആണ് ഒന്ന്. രണ്ടാമത് എന്താണ്? NABARD Consultancy Services. NABARD Consultancy Services. ഇത് രണ്ടും നബാർഡിന്റെ സബ്സിഡിയറിയാണ്, നാബ്ഫിന്നും നാബ് കോൺസും. ഇനി കുറച്ച് ഇയറുകളാണ്, കുറച്ച് വർഷങ്ങളാണ് എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് സി എസ് ഇ ബി ചോദിക്കുന്ന കുറച്ച് വർഷങ്ങൾ നോക്കാം. നോക്കി, ഫസ്റ്റ് നോക്കി, ആർ ബി ട്രാൻസ്ഫേർഡ് ട്രാൻസ്ഫർ ചെയ്ത് its right to issue rural credit to NABARD. R B transferred its right to issue rural credit issue ചെയ്യാനുള്ള നബാർഡിന് കൊടുത്ത ഇയർ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. നബാർഡ് എപ്പോഴാണോ ഫോം ചെയ്തത് അന്ന് തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു ക്രെഡിറ്റ് കൊടുക്കാനുള്ള അവകാശം കിട്ടിയത്. R B transferred its right to issue rural credit to NABARD in the year എപ്പോഴാണ്? നയൻറ്റീൻ എയ്റ്റി ടു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. എപ്പോഴാണോ നബാർഡ് വന്നത് അപ്പൊ ആ ഒരു ദിവസം തന്നെ, ആ ഒരു വർഷം തന്നെയാണ് ആർ ബി എന്തിരിക്കുന്നത്, ഈ ഒരു റൈറ്റ് കൊടുത്ത് ഇഷ്യൂ ചെയ്തത്. ഓക്കെ, ഒരു വർഷം പഠിച്ചില്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഏതൊക്കെ പഠിച്ചു? നബാർഡിന്റെ ഇയർ പഠിച്ചു അല്ലെ? നബാർഡിന്റെ ഇയർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. അന്ന് തന്നെയാണ് ഇത് ആർ ബി ട്രാൻസ്ഫർ ചെയ്ത് റൈറ്റ് കൊടുത്തത്. അതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. നബാർഡ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ബേർഡ് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. അതേപോലെ Cooperative Development Fund C D F എന്താണ്? C D F Cooperative Development Fund year എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നാണ് C D F Cooperative Development Fund. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിലാണ് കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് ഫണ്ട്. വർഷങ്ങൾ മാറിപ്പോലെ കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന്. അതേപോലെ അടുത്ത് നോക്കി, Rural Infrastructure Development Fund R I D F. Rural Infrastructure Development Fund R I D F ഏതാണ് വർഷം വരിക? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് കാലഘട്ടങ്ങളിലാണ്.
എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറിലാണ് Rural Infrastructure Development Fund R B I എന്ത് ചെയ്തിരിക്കുന്നത്? ഫോം ചെയ്തത് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എപ്പോഴാണ്? ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറിലാണ്. അതേപോലെ S H G self help group, നബാർഡിന്റെ self help ഗ്രൂപ്പിന്റെ ഇയർ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് self help group NABARD start ചെയ്തത്. NABARD self help group start ചെയ്ത ഇയർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എവിടെ ഒറിജിനേറ്റ് ചെയ്തെന്ന് അറിയാമായിരിക്കെങ്കിലും? സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എവിടെയാണ് ഒറിജിനേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ആദ്യമായിട്ട് ചെയ്തത് എവിടെയാണ്, ഏത് രാജ്യത്താണ്? അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഉത്തരം പറഞ്ഞ്, പഠിച്ചവരോ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ്, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ്. സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഒറിജിനേറ്റഡ് പറയൂ. ഇല്ലേ? ആർക്കും അറിയില്ലേ? Self help group originated in Bangladesh. Correct ആണ്, ബംഗ്ലാദേശ്. ബംഗ്ലാദേശിലാണ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, ഒറിജിനേറ്റ് ചെയ്തത് ബംഗ്ലാദേശിലാണ്. നബാർഡ് എപ്പോഴാണ് എസ് എച്ച് ജി സ്റ്റാർട്ട് ചെയ്ത് ചോദിച്ചാൽ അതിന്റെ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. നബാർഡ് സ്റ്റാർട്ട് ചെയ്തതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില്. ഇതാണ് നബാർഡുമായി ബന്ധപ്പെട്ട കുറച്ച് വർഷങ്ങൾ. ഓക്കെ അല്ലേ? കുറച്ച് വർഷങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് സി എസ് ഇ ബി ചോദിക്കുന്ന കുറച്ച് വർഷങ്ങൾ, അവരുടെ സബ്സിഡറീസ്, നബാർഡിന്റെ പബ്ലിക്കേഷൻസ്, നബാർഡിന്റെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതെല്ലാമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഇനി അതേപോലെ നബാർഡിൽ പഠിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ Kisan credit card. NABARD NABARD എപ്പോഴാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് കൊടുക്കാൻ തുടങ്ങിയത്? Kisan credit card started by NABARD എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. Kisan credit card by NABARD എപ്പോഴാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അതേപോലെ Swarozgar credit card S C C NABARD start ചെയ്തത് രണ്ടായിരത്തി മൂന്നിലാണ്. Kisan credit card NABARD start ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടും S C C Swarozgar credit card രണ്ടായിരത്തി മൂന്നിലാണ്. ഇതാണ് നബാർഡുമായി ബന്ധപ്പെട്ട കുറച്ച് വർഷങ്ങൾ. നബാർഡ് ബന്ധപ്പെട്ട കുറച്ച് വർഷങ്ങൾ എളുപ്പമല്ലേ? ഇപ്പൊ തന്നെ നമ്മൾ പഠിച്ചില്ലേ? മുംബൈ എൺപത്തൊന്ന് എന്താണ് എസ്റ്റാബ്ലിഷ് ചെയ്ത ഇയർ എൺപത്തിരണ്ട്, ക്രാഫി കാർഡ് ഫുൾ ഫോം ശിവരാമൻ, ഇത്രയേ ഉള്ളൂ. Then എന്ത് ചെയ്തു?
എപ്പോഴാണ് കമ്മിറ്റി ഫോം ചെയ്തത്? എഴുപത്തി ഒമ്പത്. സബ്മിറ്റ് ചെയ്തത് എൺപത്തി ഒന്ന്. ഫസ്റ്റ് ചെയർമാൻ രാമകൃഷ്ണൻ രാമകൃഷ്ണ അയ്യ. ഇപ്പോഴത്തെ chairman Shaji K B. Board of directors പതിനഞ്ച് മെമ്പേഴ്സ്. ബേഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ലക്നൗ. സിപെക് Gramiyaa is the publication. പഠിച്ചു, പിന്നെ പഠിച്ചു പോയേ. രണ്ട് ഫണ്ടുകളാണ്, നാഷണൽ റൂറൽ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ടും National Rural Credit Long Term Operation ഫണ്ടും. സബ്സിഡിയറീസ് രണ്ടെണ്ണമാണ്, ഒന്ന് നാബ്ഫിന്നും രണ്ട് നാബ് കോൺസും. ഒന്ന് നബാർഡ് ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡും നബാർഡ് കൺസൾട്ടൻസി സർവീസും. അതേപോലെ റൂറൽ ക്രെഡിറ്റ് കൊടുക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, സി ഡി എഫ് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന്, R I D F Rural Infrastructure Development Fund തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി ആറ്, S H G by NABARD in nineteen ninety two. ഇത്രയേ ഉള്ളൂ നബാർഡിനെ കുറിച്ച് നമുക്ക് പഠിക്കേണ്ട കാര്യം. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? എഴുതിയെടുക്കേണ്ടവർ എഴുതിയെടുത്താവോ? എന്നാ ഇവിടെ മുർഷിദിനെ കാണാനില്ല. മുർഷിദ് ആ ഉണ്ടല്ലോ അല്ലെ? മുർഷിദ, ദീപിക, എഴുതിയെടുക്കുന്ന ടീംസ് പറഞ്ഞേ, എഴുതിയെടുക്കാൻ പറ്റുമോ? എഴുതിയെടുത്തെങ്കിൽ നമുക്ക് അടുത്തതിലോട്ട് പോവാം.